നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബുർജ് ഖലീഫയ്ക്ക് മുകളിൽ വമ്പൻ അതിശയം. ആകാംക്ഷയുടെ വിസ്മയ കാഴ്ചയൊരുക്കി എമിറേറ്റ്സിന്റെ പരസ്യം ഇടം നേടിയത് ചരിത്രത്താളുകളിൽ. എയർലൈൻസിന്റെ ഏറ്റവും പുതിയ പരസ്യം ബുർജ് ഖലീഫയുടെ മുകളിൽ എയർ ഹോസ്റ്റസ് നിൽക്കുന്നതാണ്. എന്നാൽ ഈ പരസ്യം എമിറേറ്റ്സ് എഡിറ്റിംഗിലെ സാങ്കേതികത്വത്തിൽ ഉണ്ടാക്കിയതല്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് ഹിറ്റാകാൻ തുടങ്ങിയത്. ബുർജ് ഖലീഫയുടെ എണ്ണൂറ്റി ഇരുപത്തി എട്ട് മീറ്റർ ഉയരത്തിൽ എമിറേറ്റ്സ് എയർലൈൻസ് പരസ്യം ചെയ്തത് നിക്കോൾ സ്മിത്ത് ആണ്. അതിസാഹസികത നിറഞ്ഞതായിരുന്നു പരസ്യത്തിന്റെ ഷൂട്ടിംഗ്. ഇത് ഷൂട്ട് ചെയ്യുന്നതിന് പിന്നിലുള്ള കാഴ്ചകൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായി. യു എ ഇയെ യു കെയുടെ റെഡ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് എമിറേറ്റ്സ് എയർലൈൻസ് ഒരുക്കിയ പരസ്യമാണ് വൈറലായിരിക്കുന്നത്. ബുർജ് ഖലീഫയുടെ മുകളിൽ എയർലൈൻസ് യൂണിഫോം അണിഞ്ഞു നിൽക്കുന്ന air hostess professional sky diving instructor Nicole Smith ലെഡ്വിക്കാണ് എന്നതാണ് മറ്റൊരു സവിശേഷത. ബുർജ് ഖലീഫയുടെ ഏറ്റവും മുകളിലായി ഏറ്റവും ഉയരത്തിലാണ് നിക്കോൾ നിന്നത്. ഒന്നര മീറ്റർ മാത്രം വിസ്തൃതിയുള്ള തട്ടിൽ നിന്ന നിക്കോളിന്റെ പുറകിൽ സുരക്ഷയ്ക്കായി വേണ്ടി കൊളുത്തുകൾ ഇട്ടിരുന്നു. മുപ്പത് സെക്കൻഡുകൾ മാത്രമുള്ള പരസ്യമാണിത്. ഇത് ചിത്രീകരിക്കുന്നതിനായി സൂര്യോദയത്തിന് മുൻപ് തന്നെ ക്യാമറ സംഘം ബുർജ് ഖലീഫയ്ക്ക് മുകളിൽ എത്തുകയായിരുന്നു. നൂറ്റി അറുപതാമത്തെ നിലയിൽ നിന്ന് ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ചെലവഴിച്ച് നടത്തിയ ശ്രമത്തിനൊടുവിലാണ് മുകളിലെ തട്ടിൽ ഇദ്ദേഹം എത്തിയത്. ഒറ്റ ഡ്രോൺ ഉപയോഗിച്ച് ചിത്രീകരണം അഞ്ചു മണിക്കൂറുകൾ കൊണ്ടായിരുന്നു പൂർത്തിയാക്കിയത്. എമിറേറ്റ്സിന്റെ ഇൻഹൌസ് ബ്രാൻഡ് പ്രൊഡക്ഷൻ ടീമിന്റെ ആശയത്തെ ഒരു സ്വകാര്യ പരസ്യ കമ്പനി സഫലമാക്കുകയായിരുന്നു. ലോകത്ത് ഏറ്റവും ഉയരത്തിൽ ചിത്രീകരിച്ച പരസ്യമായി ഇതോടെ എമിറേറ്റ്സ് പരസ്യ ചരിത്രത്താളുകളിൽ ഇടം നേടി. വളരെ സാഹസികതയോടെയാണ് ഈ പരസ്യം നിർമ്മിക്കാൻ അവർ തുനിഞ്ഞിറങ്ങിയത്. അതിന്റെ ഫലം ഇവർക്ക് കിട്ടിയെന്നതാണ് ശ്രദ്ധേയമായ കാര്യം.